تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه الفائزين برضا الله، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون. عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: إذا مات إنسان انقطع عنه عمله إلا من ثلاث: صدقة جارية، علم ينتفع به، وولد صالح يدعو له. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. واعلموا يا أمة محمد. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും സ്വീകരിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് സംഭവിച്ചു പോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകൾ, കുറ്റങ്ങൾ, പാപങ്ങൾ അള്ളാഹു അവൻ്റെ മഹദ് ഫദ്ല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി ആറടി മണ്ണിൻ്റെ വക്താക്കളായി കഴിയുന്ന മുഴുവൻ ഖബറാളികൾക്കും സർവേശ്വരനായ നാഥൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടേതാകുന്ന ഭവനങ്ങൾ അള്ളാഹു സ്വർഗീയ ഭവനങ്ങളാക്കി, സ്വർഗീയ ഉദ്യാനങ്ങളാക്കി തീർക്കുമാറാകട്ടെ. നമ്മുടെ ഈ സ്ഥാപനങ്ങൾക്കും അനുബന്ധമായ മുഴുവൻ പ്രസ്ഥാനങ്ങൾക്കും നിർലോഭമായി സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, ചെയ്തിട്ടുള്ള മുഴുവൻ ഉദാരമതികളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം അവർക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. പ്രിയ സഹോദരന്മാരെ, ഒരു ബൃഹത്തായ ഒരു വിഷയം വഖഫിനെ സംബന്ധിച്ചുള്ള കാര്യം നിങ്ങൾ ഒരു പക്ഷേ കുറച്ച് കാലം മുമ്പ് കേട്ടിട്ടുണ്ടാകാം. നമ്മളാ വിഷയം ചർച്ച ചെയ്തിട്ടില്ല. വളരെ വേദനയോടെ വിഷമത്തോടെ പറയുകയാണ്, muslim സമുദായം അവരുടെ മുഴുവൻ കാര്യങ്ങൾക്കും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ചുറ്റുപാടാണ്. നമ്മൾ ചരിത്രം പരതി നോക്കിയാൽ എത്രയോ പതിറ്റാണ്ടുകളായി muslim സമുദായത്തെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന ഒരു ചുറ്റുപാടാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിലുള്ളത്. വിവിധങ്ങളാകുന്ന നിയമങ്ങളെ കൊണ്ട് Islam ഇൻ്റെ ഉദാത്തമായ പരിഷ്കാരങ്ങൾ, സംസ്കാരങ്ങൾ, ശരീഅത്തിന്റെ നിയമവ്യവസ്ഥിതികൾ കേവലം നിയമത്തിൻ്റെതാകുന്ന ABCD പോലും അറിയാത്ത അമുസ്ലിമീങ്ങൾ Islam ഇലേക്ക് കടന്നു വന്നിട്ട് ശരീഅത്തിന്റെ നിയമത്തിനെ ചോദ്യം ചെയ്യുന്ന സംവിധാനങ്ങൾ നടന്നു വരികയാണ്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്നതല്ലാതെ ഈ സമുദായത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ചോദ്യചിഹ്നമാക്കി മാറ്റുക എന്നല്ലാതെ, അതിലൂടെ ധ്രുവീകരണം ഉണ്ടാക്കി കുറേ വോട്ട് പിടിക്കുക എന്നല്ലാതെ ഒരു സൽബുദ്ധിയായി ഇറങ്ങിത്തിരിക്കുന്ന വസ്തുതയല്ല ഇത്. നമ്മൾ നോക്കുമ്പോൾ EMSൻ്റെ കാലഘട്ടത്തിൽ ശരീഅത്തിന്റെ വിവാദമുണ്ടായ ശരീഅത്ത് വിവാദം, ഒരു ഷാബാനു എന്ന് പറയുന്നൊരു പെണ്ണ് ഹൈക്കോടതി സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് ജീവനാംശത്തിൻ്റെ കേസ്, സമുദായം മൊത്തം കുറേ വിഷമിച്ചു, അത് കെട്ടടങ്ങി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഇപ്പോഴത്തെ കേന്ദ്ര മന്ത്രിസഭ വന്നിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാ ഈ muslim സമുദായം തരണം ചെയ്യേണ്ടി വന്നത്. ഇപ്പോൾ വന്നപ്പോൾ തലാഖ് മുത്തലാഖ് കേസ് നമ്മുടെ കേരളത്തിലങ്ങ് ഒരു വിഷയവുമില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വഖഫിനകത്ത് കയറി പിടിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, ഓർക്കാൻ കഴിയുന്നില്ല, വിഷമസ്ഥിതിയാണ്. ഇപ്പോൾ ഒരു പ്രതിപക്ഷം ഉണ്ടായത് കൊണ്ട് അവരുടേതാവുന്ന പണി നടന്നില്ല. NRC NRC ഒക്കെ കൊണ്ടുവന്ന് നമ്മളെല്ലാവരെയും അങ്ങ് മാർക്കം ചെയ്ത് അങ്ങ് ഒരു പരുവാക്കാമെന്ന് കരുതി അതിപ്പോൾ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നു വഖഫിൻ്റെ കേസ്. അത് ലോക്സഭയിൽ, അതിനുമുമ്പ് പാർലമെൻറ്റിൽ കൊണ്ടുവന്നു, പാർലമെൻറ്റ് സ്വീകരിച്ചില്ല, ലോക്സഭയിലേക്ക് വിട്ടു, ചർച്ചയ്ക്ക് ശേഷമേ അത് പറ്റുള്ളൂ എന്നായി. ഒരു പ്രതിപക്ഷം ഉണ്ടായത് കൊണ്ടാ സഹോദരന്മാരെ. പ്രതിപക്ഷമില്ലെങ്കിൽ നമ്മളെല്ലാവരും അനുഭവിക്കേണ്ടി വരും. ഇസ്ലാമിക സംസ്കാരത്തിൽ സ്വദഖ, സക്കാത്ത്, വഖഫ് എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു മനുഷ്യൻ്റെ ആത്മീയമായ വിശുദ്ധിക്ക് വേണ്ടി, അവൻ്റെ പാരത്രിക മോക്ഷത്തിന് വേണ്ടി, എക്കാലത്തേക്കും പ്രതിഫലം കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ധർമ്മമാണ് സ്വദഖ, സക്കാത്ത്, വഖഫ്. ഈ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് വഖഫ് എന്നത്. വഖഫിൻ്റെ അടിസ്ഥാനം നോക്കുമ്പോൾ ലാ തുബാഉ ലാ തൂഹബു ലാ തൂറസു. അത് ഹദീസ് വിവരിക്കുമ്പോൾ ഞാൻ പറയാം. വിൽക്കുവാനോ ആർക്കെങ്കിലും ദാനം ചെയ്യുവാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളോ ഒന്നും പറ്റൂല. ആ സ്വത്ത് അടിസ്ഥാനപരമായി നിലനിർത്തിക്കൊണ്ട് അതിൻ്റെ പ്രയോജനം, ഈ വാഖഫ് എന്താണോ ഉദ്ദേശിക്കുന്നത്, ലോക മുസ്ലിമുകൾക്ക് ആകമാനം ഏതെല്ലാം ഗുണം കിട്ടാൻ പറ്റുമോ ആ ഗുണത്തിലേക്ക് ചെലവഴിക്കുക. മൂലധനം നിലനിൽക്കണം ഖിയാമത്ത് വരേക്കും. അതിൻ്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒന്ന്, ഏറ്റവും പ്രതിഫലാർഹമായ ഒന്ന് വഖഫാണ്. പ്രാചീന കാലം മുതൽ Islam ഈ വഖഫ് നടപ്പിലുണ്ട്. പ്രാചീന കാലം എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രവാചകത്വ ലബ്ധിയുമായി വരുന്നതിന് മുമ്പ് മസ്ജിദുൽ ഹറാമിൻ്റെ വിഷയങ്ങൾ എടുത്താൽ അറിയാൻ കഴിയും. അപ്പോൾ പ്രാചീന കാലത്ത് തന്നെ വഖഫിൻ്റെ സംവിധാനങ്ങൾ ഉള്ളതാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടം മുതൽ സുതാര്യമായി muslim സമുദായത്തിൽ നടന്നു വരുന്ന ഈ വഖഫിനെ ചോദ്യം ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിലാണ്. നിങ്ങൾ നോക്ക്, ഇപ്പോ അവർ കൊണ്ടുവന്നിരിക്കുന്ന വഖഫ് ആക്റ്റിൽ 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതിയാണ് വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ ചർച്ച ചെയ്ത് മാത്രമേ തീരുമാനമെടുക്കാൻ ഒക്കൂ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ലോക്സഭയിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. അതിലെ പ്രധാന നിർദ്ദേശങ്ങൾ: ഒന്ന്, വഖഫ് ചെയ്യുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തണം. വളരെ വിശാലമായൊരു വിഷയമാണ്. വഖഫ് നാമ വേണം. ഏതുപോലെ വഖഫ് നാമ എന്ന് പറയുന്നത് ഈ ഒന്നിൽപ്പെട്ട കേസാണത്. വിവാഹനാമ വന്നല്ലോ ഇപ്പൊ ഈ അടുത്ത കാലത്ത്. ഒരാള്, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു ചെറുക്കൻ വിവാഹിതനായാൽ പഞ്ചായത്തിൽ പോയി രജിസ്റ്റർ ചെയ്യണം. അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിന് അവർ വൈവാഹിതരാണ് എന്നതിന് അവർ സന്താനം ജനിച്ചാൽ ഇതിനൊന്നും രേഖയുണ്ടാവൂല. അതൊരു നാമയാണ്, വിവാഹനാമയാണ്. എന്നതുപോലെ വഖഫ് നാമ ചിന്തിക്കുമ്പോൾ വളരെ വലിയ ഒരു വിഷയമാണ് സഹോദരന്മാരെ. ഇതിപ്പോ muslim സമുദായം മൊത്തം ഇളകിയിട്ടുണ്ട്. ഇത് പഠിക്കുന്നവർ, ഈ കൊണ്ടുവന്ന കുന്ത്രാണ്ടം എന്താണെന്ന് പഠിക്കുന്നവരുടെ രക്തം തിളയ്ക്കും, അവരെങ്ങത്തിറങ്ങും. Islam ഇന് വിശ്രമിക്കാൻ സമയമില്ല. അപ്പൊ ഈ നാമ എന്ന് പറയുന്നത് രോഗശയ്യയിൽ കഴിയുന്ന മരണം വരിക്കാൻ അടുത്ത ആള്, പടച്ചവനെ ഞാൻ പോവുകയാ, എനിക്ക് മരണാനന്തരവും പ്രതിഫലം കിട്ടണം, മരിക്ക് എനിക്ക് നാളെ ഖിയാമത്ത് വരേക്കും പ്രതിഫലം കിട്ടണമെന്ന പ്രതിഫലേച്ഛയോടെ 2 സെന്റ് വസ്തു പള്ളിക്ക് കൊടുക്കാമെന്ന് ഒരു വാഗ്ദാനം നൽകുന്നു. അല്ലെങ്കിൽ മദ്രസയ്ക്ക് കൊടുക്കാം.
അല്ലെങ്കിൽ മുസാഫർഖാനയ്ക്ക് കൊടുക്കാം. പൊതുവായി ഉപയോഗിക്കുന്ന muslim സമുദായത്തിന് ഉപകാരപ്പെടുന്ന ഏത് മാർഗങ്ങളുണ്ടോ ആ മാർഗത്തിനു വേണ്ടി കൊടുത്തേക്കാം എന്ന് പറഞ്ഞാൽ സാക്ഷിയാവുന്ന ആൾ മതി വഖഫ് സാധൂകരിക്കാൻ. ഇത് പറ്റൂല, ഇത് പറ്റൂല എന്നാ പറയുന്നേ. രജിസ്റ്റർ ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ വഖഫ് ചെയ്യുന്നെങ്കിൽ രജിസ്റ്റർ നടത്തണം എന്ന് വരുമ്പോ ഏക്കർ കണക്കിന് വസ്തുക്കള് അവരുടെ ഖജനാവിലേക്ക് എത്തുകയാണ്. ഇത് മൊത്തം പോവും. ഭൂരിഭാഗം വഖഫുകളും പലരും അന്വേഷിച്ച് നോക്കിയാൽ ഇതേപോലുള്ളതാണ്. രജിസ്ട്രേഷൻ ഉണ്ടാകുന്നില്ല. എഴുതി പറഞ്ഞതിന് ശേഷം, വാക്കാലെ പറഞ്ഞതിന് ശേഷം തെളിവാക്കി എടുക്കുന്നത് മാത്രമാണ്. ഈ ആള് രജിസ്റ്റർ ചെയ്ത കേസ് ചുരുക്കമാണ്. അത് വേണമെന്നാ പറയുന്നത്. ഇതുവരെയുള്ള എല്ലാം തട്ടിയെടുക്കാം. ഒന്നത്, വഖഫ് സ്വത്ത് കൈയടത്താനുള്ള അധികാരം സർക്കാരിന് നീക്കിവെച്ചു. എൻ്റെ സഹോദരന്മാരെ, അതിനെക്കുറിച്ചും വിശാലമായി ചർച്ച ചെയ്യാനുണ്ട്. മൂന്നാമത്തത്, വഖഫ് ബോർഡിലെ അമുസ്ലിമീങ്ങളാവുന്ന രണ്ടുപേരുടെ പ്രാതിനിധ്യം വേണമെന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, അമുസ്ലിമീങ്ങളാവുന്ന ആൾക്കാർക്ക് വഖഫിനെ കുറിച്ച് എന്തറിയാം? ഇസ്ലാമിക ശരീഅത്തിനെ കുറിച്ച് എന്തറിയാം? അപ്പൊ രണ്ടുപേരുടെ സാന്നിധ്യം ആ കമ്മിറ്റിയിൽ വേണമെന്ന് പറഞ്ഞാൽ എന്താ? ഇത് കുളമാക്കാൻ, ഇത് കുളം തോണ്ടാൻ, അല്ല അവനെന്താ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ മുസ്ലിമീങ്ങളെ പോലെ അടിസ്ഥാന വർഗമാകുന്ന ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്. ക്രൈസ്തവരുടെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ലോകത്തിൻ്റെ, രാജ്യത്തിൻ്റെ, പട്ടണത്തിൻ്റെ ഹൃദയഭാഗങ്ങൾ മുഴുവനും അവരുടെ കസ്റ്റഡിയിലാണ്. ഏക്കർ കണക്കിന് വസ്തുക്കൾ അവരുടെ കസ്റ്റഡിയിലാണ്. സ്കൂളും കോളേജും ഹോസ്പിറ്റലും അങ്ങനെ തുടങ്ങിയുള്ള പല പ്രസ്ഥാനങ്ങളുമായി അവർ ഇങ്ങനെ പന്തലിച്ച് നിൽക്കുന്നു. ആരും ചോദിക്കാൻ ആർക്കും അവർക്ക് വിഷയമില്ല. അവിടെ നാമയും വേണ്ട, കീമയും വേണ്ട, അവരെക്കുറിച്ച് വിഷയമില്ല. അപ്പോൾ അവരുടേതാകുന്ന കാര്യങ്ങൾ, ക്രൈസ്തീയ പുരോഹിതന്മാരുടെ അവരുടേതാകുന്ന കാര്യങ്ങളിൽ ഈ പറഞ്ഞ കാര്യമുണ്ടോ? രണ്ട് അഹിന്ദുക്കളെ, രണ്ട് പിന്നെ ഈ ക്രൈസ്തവരല്ലാത്ത രണ്ടുപേരെ അവിടെ കമ്മിറ്റി എടുക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ ചുരുക്കത്തില് മുസ്ലിമീങ്ങളുടെ ഈ വഖഫ് ബോർഡില് അഹിന്ദുക്കളാവുന്ന രണ്ടുപേർ, ഹിന്ദുക്കളാവുന്ന രണ്ടുപേര് വേണം എന്നൊരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ കുളം തോണ്ടാനെന്നറിയാമല്ലോ. നാലാമത്തത്, വഖഫ് വിഷയത്തിൽ തർക്കമുണ്ടായാൽ അതാരാ തീർക്കണ്ടേ? muslim പണ്ഡിതന്മാരല്ലേ? കാരണം ഹദീസുകൾ, ആയത്തുകൾ ധാരാളമുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ കാലഘട്ടം മുതലുള്ള ഹദീസും അതേപോലെ ഖുർആനും അസന്നിഗ്ധമായ വഖഫിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള ധാരാളം തെളിവുകളുണ്ട്. മഹാരഥന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രചിച്ചതാകുന്ന കിതാബുകളുണ്ട്. അതിൻ്റെ മുന്നിൽ ഇതെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് തീർപ്പ് കൽപ്പിക്കാൻ പണ്ഡിതന്മാർക്കേ സാധിക്കുകയുള്ളൂ. അതിവിടെ പറയുന്നത് എന്താ? ജില്ലാ കളക്ടർ മതിയെന്നാണ്. കുഴഞ്ഞോ?
ജില്ലാ കളക്ടർ മതി. വഖഫ് സംബന്ധമായ ഒരു തർക്കമുണ്ടായ ജില്ലാ കളക്ടർ വിചാരിച്ചതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയും. നിയമം കൊണ്ടുവന്നിരിക്കുന്നു. എന്താ വേണം? ഇങ്ങനെ കുറേ നൂലാമാലകൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. അതിപ്പോ പാർലമെന്റ്, അത് ലോക്സഭയെ കിടപ്പുണ്ട്, പാസ്സാക്കി എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുക. പിന്നെ നമ്മുടെ കേരളത്തിലുണ്ടായ വിഷയം എന്താ? മുനമ്പം വഖഫിന്റെ പ്രശ്നമാണ്. രാഷ്ട്രീയക്കാർ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്, സംഘടനക്കാർ മുഴുവൻ ഇറങ്ങിയിട്ടുണ്ട്. വസ്തുത അറിഞ്ഞു നോക്കിൻ. 1902 ഗുജറാത്തുകാരനാകുന്ന സത്താർ സേട്ട് അദ്ദേഹം കൊച്ചിയിൽ വന്നു. അവിടെ വന്നിട്ട് ഈ കൊച്ചി തിരുവിതാംകൂർ രാജാവിൻ്റെ അടുക്കൽ വന്ന് 407 ഏക്കർ ഭൂമി കൃഷിക്കായി പാട്ടത്തിനെടുത്തു. ഇതൊക്കെ തെളിവുകളുണ്ട്. 902-ലാണ്, നമ്മുടെ വാപ്പമാർ പോലും ഇല്ല. 902-ല് ഈ സത്താർ സേട്ട് 407 ഏക്കർ ഭൂമി ഈ മഹാരാജാവിൽ നിന്നും, തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും പാട്ടത്തിനെടുത്തു. അങ്ങനെ കാലക്രമേണ 948 എത്തിയപ്പോൾ അദ്ദേഹത്തിന് അനന്തരവൻ സത്താർ, പിന്നെ അദ്ദേഹത്തിന് സിദ്ദീഖ് സേട്ട്, അദ്ദേഹത്തിന് അനന്തരവനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ സിദ്ദീഖ് സേട്ട് ഇത് കൈകാര്യം ചെയ്തിരുന്നപ്പോൾ ഈ രാജാവ് അദ്ദേഹത്തിന് പതിച്ചു കൊടുത്തു. 407 ഏക്കർ അദ്ദേഹത്തിന് പതിച്ചു കൊടുക്കുകയാണ്. തീരാധാരമാണ്, എന്നുവെച്ചാൽ വിലയാധാരം തന്നെ കൊടുത്തു. മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടിയിട്ട് 948 ഓഗസ്റ്റ് മാസം 1-ാം തീയതി ആരംഭിച്ച കോളേജാണ് ഫാറൂഖ് കോളേജ്. ഫറൂഖ് കോളേജ് എന്നറിയപ്പെടുന്ന ഇന്നും പ്രസിദ്ധമാണ്. കോഴിക്കോട് അറിയപ്പെടുന്ന കോളേജാണ് ഫറൂഖ് കോളേജ്. 948 ആരംഭം കുറിച്ചതാണ്. ആ കോളേജിന് സിദ്ദീഖ് സേട്ട് 407 ഏക്കർ ഭൂമി അതിനുവേണ്ടി വഖഫ് ചെയ്തു. നോക്ക് സഹോദരന്മാരെ, ഗുജറാത്തുകാരനാണ്. ഈ 407 ഏക്കർ ഭൂമിയും ഫറൂഖ് കോളേജിനോട് വഖഫ് ചെയ്തു. 950 നവംബർ, അന്നൊന്നും കേരളം വന്നിട്ടില്ല, കേരളമില്ല, കേരള സംസ്ഥാനം അന്നുണ്ടായിട്ടില്ല. 950 നവംബർ മാസം 1-ന് ഇടപ്പള്ളി എറണാകുളമാണ്, ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഇതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നു. 956 നവംബർ 1-നാണ് കേരള സംസ്ഥാനം രൂപീകൃതമാകുന്നത്. ഇതിനൊക്കെ എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ഇത് വ്യവസ്ഥാപിതമായി റെക്കോർഡിക്കലായി വഖഫ് നിലകൊണ്ട ഭൂമിയാണ്. ഈ ഭൂമിയുടെ വിഷയം അങ്ങനെ സംഭവിക്കാൻ കാരണമെന്താ?
കോഴിക്കോടുള്ള ഫാറൂഖ് കോളേജിന് എറണാകുളത്തുള്ള വഖഫ് ഭൂമി കൈകാര്യം ചെയ്യാൻ പരിമിതികൾ ഉണ്ടായതുകൊണ്ട്, യാത്രാ സൗകര്യങ്ങളൊക്കെ വിഷമങ്ങളാണ് ഉണ്ടായതുകൊണ്ട് ഈ സിദ്ദീഖ് സേട്ട് അഭിഭാഷകരാകുന്ന രണ്ട് അഡ്വക്കേറ്റന്മാർ, ഒന്ന് MV പോളും മൈക്കിളിനും പവർ ഓഫ് അറ്റോർണി കൊടുത്ത് അധികാരം കൊടുത്തിട്ട് അവർ പോയി. എന്ത് സംഭവിച്ചു? റിസോർട്ട് വരെ ഈ ഭൂമിയിലുണ്ട്. നിങ്ങൾ കേക്കിൻ. അതിൽ 2007 VS അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് കാലത്ത് MA Nisar കമ്മീഷൻ്റെ റിപ്പോർട്ട് കണക്കനുസരിച്ച് ആണ് ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. 23 സ്ഥലങ്ങളിലായി 600 ഏക്കർ വഖഫ് സ്വത്തുകൾ, 600 ഏക്കർ വഖഫ് സ്വത്തുകൾ അന്യാധീനപ്പെട്ടിട്ടുണ്ട് എന്നാണ് കമ്മീഷൻ. നിസാർ, ഈ പറഞ്ഞ നിസാർ കമ്മീഷനായുള്ള ആ പാർട്ടികളാണിത് കണ്ടെത്തിയത്. 600 ഏക്കർ ഭൂമി വഖഫിൻ്റെത് കാരണം എന്താ, നോക്കാനും കാണാനും ആളില്ല, നമ്മുടെ കയ്യിൽ തന്നെ കുഴപ്പമാണ്, അന്യാധീനപ്പെട്ടിട്ടുണ്ടെന്ന് അവർ കണ്ടെത്തി. ഇത് കൂടുതലും മുനമ്പത്താണ് സംഭവിച്ചത്. 407 ഏക്കർ ഭൂമിയിൽ 188 ഏക്കർ ഭൂമി, പലർക്ക് 188 ഏക്കർ ഭൂമി ഒരു പലർക്ക് പീസ് പീസായിട്ട് വിറ്റു. 22 ഏക്കർ ഭൂമി കടലെടുത്തു. ബാക്കി 197 ഏക്കർ ഭൂമിയുണ്ട്. ഈ മുനമ്പത്തെ വസ്തുവിൻ്റെ കേസാണ്. ലീഗുകാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്, സമസ്തക്കാരൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരെല്ലാവരും പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. 187 ഏക്കർ ഭൂമിയിൽ കയ്യവകാശക്കാരുണ്ട്. അവരൊഴിപ്പിക്കണമെന്ന വിഷയത്തിലാണ് ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ സഹോദരന്മാരെ, ഇന്ന് muslim സമുദായം അനുഭവിക്കുന്ന ത്യാഗങ്ങൾ നമ്മളത് അറിഞ്ഞിരിക്കണം. നമ്മുടെ മുന്നോറുകളാവുന്ന ആൾക്കാർ പടച്ചവൻ്റെ മുന്നിൽ ധാരാളം പ്രതിഫലം കിട്ടണം എന്ന അതിയായ ആഗ്രഹത്തോടെ ചെയ്യുന്ന ഒരു സൽക്കർമ്മമാണ് വഖഫ്. സദഖ, സക്കാത്ത് രണ്ടിനേക്കാളും പ്രതിഫലം കൂടുതലാണിതിന്. പരിശുദ്ധ ഖുർആൻ ശരീഫിൽ ഞാൻ ചുരുക്കുന്നു. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, സൂറത്തുൽ ബഖറയിലെ ആയത്താണ്. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമ്പത്ത് അത് ചിലവഴിക്കുമ്പോഴേക്കും നിങ്ങൾ ഗുണം കരഗതമാക്കിയവരാവൂല എന്ന ഖുർആന്റെ അസന്നിഗ്ധമായ പ്രഖ്യാപനം വന്നപ്പോൾ ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു മദീനയിലെ പ്രമുഖനാണ്. ഈ സഹാബി വര്യൻ റസൂലുള്ളാഹി തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയേ, അള്ളാഹുവിൻ്റെ അസന്നിഗ്ധമായ കൽപ്പന വന്നല്ലോ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, എൻ്റെ സമ്പത്തിൽ ഏറ്റവും അഭികാമ്യമായത് ഞാൻ ഇഷ്ടപ്പെടുന്നതും അങ്ങ് ഇഷ്ടപ്പെടുന്നതുമായ തോട്ടം ബീർഹ ആണ്. ഈ ബീർഹ ഇന്ന് മസ്ജിദ് നബവിക്കകത്തുണ്ട്. അന്ന് റസൂലുള്ളാഹി തങ്ങളുടെ അന്നത്തെ പള്ളി നിർത്ത മാബൈന ഖബരി വ മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. അത് നമുക്കറിയാം, പോയിട്ടുള്ളവർക്കറിയാൻ കഴിയും. അത്രയും സ്ഥലമാണ് പള്ളിയായിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്ന തോട്ടമാണ് ബീർഹാ തോട്ടം. അപ്പൊ ഈ ബീർഹാ തോട്ടത്തെ സംബന്ധിച്ച് അബൂ തൽഹത്തുൽ അൻസാർ റളിയല്ലാഹു നബിയോട് പറയുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമ്പത്താ നബിയെ. മാത്രമോ റസൂലുള്ളാഹി തങ്ങൾ ഈ തോട്ടത്തിൽ വരും, ശുദ്ധമായ വെള്ളമാണ്, അതിലെ വെള്ളം നബി തങ്ങൾ കുടിക്കും. പല നബി വിശ്രമിക്കാൻ അവിടെ കയറിയിരിക്കും, സഹാബാക്കളുമായ കുശല സംസാരങ്ങൾ നടക്കും. അവിടെ വെച്ച് വഹി ഇറങ്ങിയിട്ടുമുണ്ട്. അങ്ങനത്തെ ഒരു നല്ല പവിത്രമായൊരു സ്ഥലമായിരുന്നു ബീർഹ. ഈ സ്ഥലം റബ്ബിൻ്റെ ഭാഗത്തു നിന്നും വലിയ മോക്ഷം കിട്ടണം എന്ന അതിയായ ആഗ്രഹത്തോടെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബിയുടെ മുന്നിൽ വന്നു. ഞാനത് വഖഫ് ചെയ്യാൻ തയ്യാറാണ് നബി എന്ന് പറഞ്ഞു. നബി പറഞ്ഞു, ബഹിൻ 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 ബഹിൻ, സന്തോഷമാണ് സന്തോഷമാണ്, സന്തോഷമായ സമ്പത്താണ് എന്ന് റസൂലുള്ളാഹി തങ്ങൾ വളരെ അത്ഭുതത്തോടെ സന്തോഷപരമായി പറഞ്ഞു. ആ സ്ഥലം ഇന്ന് മസ്ജിദ് നബിക്കകത്തുണ്ട്. അതേപോലെ തന്നെ സ്വഹാബാക്കൾ ഒരുപാട് പേര് ഇങ്ങനെ വഖഫ് ചെയ്ത സംഭവമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി തങ്ങൾ മദീനയിലെത്തുമ്പോൾ ശുദ്ധജലം കുടിക്കാനില്ല, ഒരു കിണർ മാത്രമാ പ്രസിദ്ധം. അപ്പൊ അന്ന് ആ ജനങ്ങൾ ഒരു തോൽപാത്രം വെള്ളം ഒരാൾ കൊടുക്കണമെങ്കിൽ അത് കൊടുക്കുമ്പോൾ ഒരു മുദ്ദ് ഭക്ഷണം തിരിച്ചു വാങ്ങും, എന്നിട്ട് അതിനൊരു തോൽപാത്രം വെള്ളം കൊടുക്കുകയുള്ളൂ. അത്രയ്ക്ക് ശുദ്ധമായ ഒരു കിണറുണ്ടായിരുന്നു. ആ കിണർ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് വാങ്ങിക്കൊടുത്ത സംഭവം റസൂലുള്ളാഹി തങ്ങൾ വിവരിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ പറഞ്ഞു, ഈ പറഞ്ഞ ഈ ഒരു മുദ്ദ് ഭക്ഷണത്തിന് ഒരു തോൽപാത്രം വെള്ളം കിട്ടുന്നിടത്ത് സ്വർഗത്തിലെ എത്രയോ നന്മകൾ വാഗ്ദാനം ചെയ്യുകയാണത് വാങ്ങാൻ ആരുണ്ട്, വാങ്ങിത്തരാൻ ആരുണ്ട് എന്ന് റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചപ്പോൾ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 35,000 ദിർഹം കൊടുത്തിട്ട് ആ കിണർ വിലയ്ക്ക് വാങ്ങുകയാണ്. എന്നിട്ട് Islam ഇനായി വിട്ടുകൊടുത്തു. ചുരുക്കത്തിൽ സഹോദരന്മാരെ, വഖഫ് എന്നത് മരണം കൊണ്ട് തീരുന്നതല്ല. ഞാൻ ഓതി വെച്ച ഹദീസ്, ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ മൂന്ന് കാര്യം ഒഴികെയുള്ളത് ബാക്കി മുഴുവനും ഖബറിലേക്ക് വരൂല, ഖബറിൽ നിന്ന് പുറത്തു പോകും. മൂന്ന് കാര്യങ്ങൾ അവൻ്റെ ഖബറിലേക്ക് എത്തും. അതിൽപ്പെട്ട ഒന്നാണ് സദഖത്തുൻ ജാരിയ. ഈ ജാരിയായ സദഖയിൽപ്പെടും വഖഫ് എന്ന മഹത്തായ അമല്. അപ്പം ഈ മഹത്തായ അമല് Islam ശരീഅത്തിൽ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും പണ്ഡിതന്മാരുടെ ഏകോപിതമാകുന്ന ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ഇതിന് കത്തിവെക്കാൻ വേണ്ടി രാഷ്ട്രീയക്കാർ അവർ വോട്ട് ബാങ്ക് ഉദ്ദേശിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ കലക്കി മീൻ പിടിക്കുക എന്ന് ഉദ്ദേശിച്ച് ഇറങ്ങി തിരിച്ചിരിക്കുക. പല പ്രശ്നങ്ങളുണ്ട്. എൻ്റെ സഹോദരന്മാരെ, റബ്ബിനോട് നമ്മൾ ദ്വാരക്കണം. അള്ളാഹുവിൻ്റെ ദീൻ നിലനിൽക്കാനും അവൻ്റെ ശരീരത്തെ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്കിവിടെ ജീവിക്കാനും നമ്മൾ എപ്പോഴും അള്ളാഹുവോട് ദ്വാരക്കണം. അദ്ദുആ മുഖുൽ ഇബാദ, ഇബാദത്തിൻ്റെ മജ്ജയാണ് ദുആ എന്നത്.
ആയതുകൊണ്ട് അതേ നമുക്കിനി മാർഗമുള്ളൂ. നമ്മൾ പടച്ചവനോട് ദ്വാരക്ക, അവന്റെ ഭാഗത്തുനിന്ന് സഹായം നമുക്ക് കിട്ടട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്യാദി വിന്ധ്യതകളിൽ നിന്നും muslim സമുദായത്തെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.